Shri K P Mohanan, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി. അധികം സമയം അനുവദിക്കാൻ സാധിക്കുന്നതല്ല.
സർ, മഹാത്മജിയുടെ ഗ്രാമസ്വരാജിന്റെ ഭാഗമായിട്ട് രൂപം കൊണ്ട ഖാദി പ്രസ്ഥാനത്തിന്റെ അവസ്ഥ ഇന്ന് ദയനീയമാണ് സർ. നൂൽ നിർമ്മാണം മുതൽ വിപണി വരെ സർക്കാർ ഇടപെടലിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സഭയുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. സംസ്ഥാനത്ത് Khadi Board, Khadi and Village Industries Association, Sarvodaya Sangham, Gandhi സ്മാരക നിധി, വിവിധ സംഘങ്ങൾ എന്നിവിടങ്ങളിലായി 11,000-ത്തിലധികം തൊഴിലാളികൾ സേവനമനുഷ്ഠിച്ചു വരികയാണ്. ഇവരിൽ 95% സ്ത്രീകളാണ്. അതിദരിദ്ര പട്ടികയിൽ പോലും ഉൾപ്പെട്ട സ്ത്രീകൾ കണ്ണീർ കുടിച്ചും ദാരിദ്ര്യം തിന്നുമാണ് മഹത്തായ തൊഴിൽ മേഖലയെ നിലനിർത്തുന്നത്. സർ, ഖാദി തൊഴിലാളികൾക്ക് ഇൻകം സപ്പോർട്ട് സ്കീം പ്രകാരം 17 കോടി 50 ലക്ഷം രൂപ അനുവദിച്ച പിണറായി സർക്കാരിനെ ഖാദി തൊഴിലാളികളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഞാൻ അഭിനന്ദിക്കുകയാണ് സർ. എന്നാൽ നൂലിന്റെയും ചായത്തിന്റെയും വിലവർധന, നിർമ്മാണം സാമഗ്രികളുടെ അഭാവം, ബഹുരാഷ്ട്ര കുത്തകകളുടെ കടന്നുകയറ്റം, തറികളുടെ കേടുപാടുകൾ, സ്പെയർ പാർട്സുകളുടെ അപര്യാപ്തത, ടെക്നീഷ്യന്മാരുടെ കുറവ്, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ ഈ മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് സാർ. സർ, എൻ്റെ നിയോജകമണ്ഡലത്തിലെ കണ്ണവം കോളനിയിലെയും മുതിയങ്ങയിലെയും ഖാദി നെയ്ത്ത് കേന്ദ്രങ്ങൾക്ക് അടിസ്ഥാന സൗകര്യമില്ലാത്തത് കാരണം അവിടെ സേവനമനുഷ്ഠിക്കുന്ന തൊഴിലാളികൾ വളരെയധികം ദുരിതമനുഭവിക്കുകയാണ് സാർ. അടിസ്ഥാന സൗകര്യങ്ങൾ നിർബന്ധമായിട്ട് വേണം സാർ. ശരാശരി ഒരു ദിവസം 460 രൂപയാണ് സർക്കാർ വിഹിതമടക്കം തൊഴിലാളിക്ക് ലഭിക്കുക. ഇതിൽ സർക്കാർ വിഹിതം യഥാസമയം നൽകണം സാർ. ഇത് ലഭിക്കാതെ വരുമ്പോൾ തുച്ഛമായ വേതനത്തിലാണ് ഖാദി തൊഴിലാളികളും അവരെ ആശ്രയിക്കുന്ന കുടുംബവും ജീവിക്കുന്നത്. തൊഴിലാളികൾക്കുള്ള ഇൻകം സപ്പോർട്ട് സ്കീം, വസ്ത്രങ്ങൾക്കുള്ള റിബേറ്റ്, നൂൽപ്പുകാർക്ക് നെയ്ത്തുകാർക്കും നൽകുന്ന ഉൽപാദന ബോണസ്, ഉത്സവ ബത്ത എന്നിവ യഥാസമയം നൽകുവാൻ നടപടി സ്വീകരിക്കണം സാർ. സാർ, സമീപകാലത്ത് ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണവും ഖാദി മേഖലയ്ക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. അത്യാധുനിക നെയ്ത്ത് യന്ത്രങ്ങൾ ലഭ്യമാക്കി പുതിയ തലമുറയെ ആകർഷിക്കാൻ നടപടി സ്വീകരിക്കണം സാർ. അതിനുള്ള നടപടി സ്വീകരിക്കണമെന്നതാണ് എൻ്റെ
യെസ്, ബഹുമാനപ്പെട്ട കയർ, നിയമം, വ്യവസായ വകുപ്പ് മന്ത്രി.
സർ, മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും കൂടിക്കാഴ്ച നടത്തിയതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ദിവസമാണെന്ന്. ആ ദിവസം തന്നെ ഇങ്ങനെ ഒരു ഖാദിയുമായി ബന്ധപ്പെട്ട ശ്രദ്ധ ക്ഷണിക്കൽ ഉന്നയിച്ചതിന് ഞാൻ ബഹുമാനായ അംഗത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതിന് അനുമതി നൽകിയതിന് ബഹുമാനപ്പെട്ട ചെയറെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. സാർ, ഖാദി മേഖലയെ ശക്തിപ്പെടുത്തി കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള നിരവധി നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരുന്നുണ്ട്. ഖാദി വസ്ത്രങ്ങളുടെ വിൽപ്പനയ്ക്ക് വിദേശത്ത് ആദ്യമായിട്ട് അവസരം ലഭിക്കുകയുണ്ടായി. ദുബായ്, അബുദാബി എന്നിവിടങ്ങളിൽ മലയാളികൾ സംഘടിപ്പിച്ച ആ പരിപാടികൾ വഴി ഖാദി വസ്ത്രങ്ങൾ കയറ്റി അയച്ച് വിൽക്കാൻ കഴിഞ്ഞു. ജർമ്മനിയിലെ മോർ ലൈഫ് സ്റ്റൈൽ എന്ന സ്ഥാപനവുമായി സഹകരിച്ചുകൊണ്ട് ഇപ്പോൾ അവിടെ ഖാദിയുടെ വിൽപ്പന നടത്തുന്നുണ്ട്. Kerala Khadi എന്ന പേരിൽ ഖാദി കേരള എന്നൊരു പോർട്ടൽ ഉണ്ടാക്കിക്കൊണ്ട് ഖാദിയുടെ വിപണനം ഓൺലൈൻ വഴി നടത്തുന്നുണ്ട്. കെ ഷോപ്പി വഴിയും ഇപ്പോൾ ഖാദി ലഭ്യമാണ്. പിന്നെ ഖാദി പഴയ ഖാദി അല്ല എന്ന രൂപത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജി കേരളയുമായി സഹകരിച്ചുകൊണ്ട് പുതിയ ഡിസൈനിൽ ഖാദി ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിപണിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്.
എന്നാൽ GST ഇടയ്ക്ക് ഖാദി ഉൽപ്പന്നങ്ങൾക്കെല്ലാം GSTയുടെ ടാക്സ് ഏർപ്പെടുത്തിയതിനാൽ അത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. 1000 രൂപയ്ക്ക് താഴെ 5%-ഉം 1000 രൂപയ്ക്ക് മുകളിൽ 12% വരെയ്ക്ക് ടാക്സ് അടയ്ക്കേണ്ടതായി വന്നു. ഈ വർഷം GST കൗൺസിലിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. മുൻകാല പ്രാബല്യത്തോടെ GST ഒഴിവാക്കാൻ യൂണിയൻ ഗവൺമെന്റിന് കത്ത് നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഖാദി നൂല് നെയ്ത്ത് ഉൽപ്പന്നങ്ങൾ ഉപകരണങ്ങൾ നവീകരിക്കാൻ ചർക്കകളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് IIT ചെന്നൈയുമായി ഒരു MOU ഒപ്പുവെച്ചിട്ടുണ്ട്. ഹാൻഡ്ലൂം ഇലക്ട്രോണിക് ജക്കാർഡ് മെഷീൻ അത് ഖാദി മേഖല ആദ്യമായി ഇപ്പോൾ പാപ്പിനിശ്ശേരി കേന്ദ്രത്തിൽ അങ്ങേക്ക് അറിയാവുന്നതാണ്, അവിടെ ഇപ്പോൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സ്ലൈവറിന്റെ ക്ഷാമം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു. ഏറ്റുകൊടുക്ക പരുത്തി സംസ്കരണ കേന്ദ്രം നവീകരിക്കാൻ 1,98,00,000 രൂപ അനുവദിച്ചു. ആധുനിക രീതിയിൽ പ്ലാന്റ് നിർമ്മിച്ചു. പുതിയ കോമ്പർ മെഷീൻ വാങ്ങി. ഇതുവഴി സ്ലൈവർ ഉൽപ്പാദിപ്പിക്കാനും ആ ക്ഷാമം പരിഹരിക്കാനും ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. 12,500ഓളം തൊഴിലാളികൾ ജോലി ചെയ്യുന്നതിൽ 95% പേര് സ്ത്രീ തൊഴിലാളികളാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇൻകം സപ്പോർട്ട് സ്കീമിൽ ഉൾപ്പെടുത്തി ഇതുവരെ 119,80,79,000 രൂപ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇൻസെന്റീവായി കൊണ്ട് 13,76,57,000 രൂപയും വിതരണം ചെയ്തിട്ടുണ്ട്. 30% വരെ റിബേറ്റ്, ഇപ്പോൾ കേന്ദ്ര റിബേറ്റ് ഇല്ല, സംസ്ഥാന റിബേറ്റ് വെച്ചുകൊണ്ട് ഖാദി മേള സംഘടിപ്പിക്കുന്നുണ്ട്. ഓണത്തിന് ഖാദി മേള സംസ്ഥാനത്ത് ഉടനീളം ആദ്യമായി സംഘടിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഖാദി പ്രചരണത്തിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി വാരാഘോഷത്തോടനുബന്ധിച്ച് ഖാദി വസ്ത്രം നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ ജില്ലയിലും ആദരിച്ചു. ബുധനാഴ്ച ഖാദി വസ്ത്രം ധരിക്കണമെന്ന് ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. മെഡിക്കൽ മേഖലയിൽ ഡോക്ടർമാർ, നഴ്സുമാർ, ഡെന്റൽ, നഴ്സിംഗ്, പാരാമെഡിക്കൽ വിദ്യാർത്ഥികൾ തുടങ്ങി ആരോഗ്യ പ്രവർത്തകർ യൂണിഫോമിന്റെ ഭാഗമായി ഇപ്പോൾ ഖാദി ബോർഡിൽ നിന്ന് ഖാദി ഓവർകോട്ടുകൾ വാങ്ങണമെന്ന് മെഡിക്കൽ വകുപ്പ് നിർദ്ദേശം നൽകിയതിന് ആരോഗ്യമന്ത്രിയും വകുപ്പിനെയും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യും.
Yes, question.
Sir, ഞാൻ ചോദിച്ചതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് സാർ. രണ്ട് നെയ്ത്ത് കേന്ദ്രങ്ങളുണ്ട്, കണ്ണവം കോളനിയിലും അതുപോലെ തന്നെ മുതിയങ്ങയിലും. അത് റിനോവേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അതോടൊപ്പം നമുക്കറിയാവുന്നതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് വകയിരുത്തി ഖാദി യൂണിറ്റുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താനും ഒപ്പം ഇപ്പോൾ ഈ ഖാദി തുണിത്തരങ്ങൾ ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി മിനിസ്റ്റർക്ക് അറിയാം, അദ്ദേഹം ധരിക്കുന്നത് ഖാദിയാണ്, ഒരുപാട് സുഖമുള്ളതാണ്.
യെസ്, ചോദ്യം.
അതോടൊപ്പം തന്നെ ഞാനും ഇന്ന് ധരിച്ചത് ഖാദിയാണ്, പയ്യന്നൂർ ഖാദിയാണ്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
പയ്യന്നൂരിലെ ഏറ്റവും നല്ല ഖാദി വസ്ത്രം ഉണ്ടാക്കുന്നതാണ്. ഇന്ന് രാവിലെ സുമേഷ് വന്ന് ചോദിച്ചു, ഇത് എവിടുന്നാണ് ഈ തുണിയെടുത്തത് എന്ന്.
യെസ്, ചോദ്യം.
അപ്പോൾ അതുകൊണ്ട് അധ്യാപകർക്ക്, വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർക്കും നിർബന്ധമായിട്ടും ഒരു ദിവസമെങ്കിലും MLA-മാർക്കടക്കം ഒരു ദിവസമെങ്കിലും നിർബന്ധമായിട്ടും ഖാദി തുണി ധരിക്കാനുള്ള വസ്ത്രം ധരിക്കാനുള്ള നിർബന്ധമാക്കണം.
ബഹുമാനപ്പെട്ട മന്ത്രിക്ക് വേണേ കൊടുക്കുക. ഇന്ന് 100-ാം വാർഷികമാണല്ലോ, അതിന്റെ ഭാഗമായി ഖാദി കൊടുക്കുക എല്ലാവർക്കും. അത് വ്യവസായ വകുപ്പ് മന്ത്രിക്ക് വേണേ കൊടുക്കാം. യെസ്,
നമ്മൾ മാത്രമേ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുള്ളൂ സാർ. സാർ, ഈ അദ്ദേഹം പറഞ്ഞ രണ്ട് ഖാദി ഉൽപ്പാദന കേന്ദ്രങ്ങളിലും നവീകരണത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് നടപ്പിലാക്കാം. ഇവിടെ നമ്മൾക്കൊരു പ്രശ്നം, വസ്ത്രം ഇന്നേ ധരിക്കാവൂ എന്ന് മാൻഡേറ്ററി ആയിട്ട് നമുക്ക് ഒരു ഉത്തരവ് ഇറക്കാൻ കഴിയില്ല. കാരണം ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ അവകാശമുള്ളതുകൊണ്ട്. പക്ഷെ ഡയറക്റ്റീവായി ഇപ്പൊ ബുധനാഴ്ചകൾ ധരിക്കണമെന്നുണ്ട്.
ഞാൻ പറയാറുണ്ട്, ഈ കോൺഗ്രസിന്റെ യുവ MLA-മാരൊന്നും ഇപ്പോ ഖാദി ധരിക്കാത്തതുകൊണ്ട് അവർക്ക് കൂടി വേണ്ടിയാണ് ആ ഡിസൈൻ. ഇതും ഖാദിയാണ് സാർ, ഇത് ഖാദിയുടെ പുതിയ ഡിസൈനാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ടി മാത്രമാണ്, കാരണം അവരൊന്നും ഇപ്പോ പുതിയ തലമുറ MLA-മാരൊന്നും ഖാദി ധരിക്കുന്നില്ല. അപ്പൊ അവർക്ക് വേണ്ടി കളർ ഖാദി കൂടി ഇപ്പൊ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ബുധനാഴ്ചകളിലെങ്കിലും എല്ലാവരും ഖാദി ധരിക്കണം, അല്ലെങ്കിൽ കൈത്തറി ധരിക്കണം എന്ന കാര്യം ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ ശ്രീ വിൻസെന്റ് ഇന്നലെ കളറിലേക്ക് മാറിയത് ഒരു പുതിയ കാര്യം കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.